എവിടെയെങ്കിലും നമുക്ക് ഏതെങ്കിലും ഷോപ്പിൽ തപ്പി കണ്ടുപിടിക്കാം. ഓക്കെ, വെറുതെ നമ്മൾ കൊണ്ടിട്ട് ഉള്ളതും കൂടി നശിപ്പിക്കണം എന്തിനാണ്? അപ്പോൾ പിന്നെ തൽക്കാലം നമ്മൾ നമ്മുടെ ഇതെല്ലാം ലിമിറ്റഡ് ക്വാണ്ടിറ്റി എടുക്കുകയുള്ളൂ. കാരണം നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരുപാട് വെറൈറ്റി ഫിഷസിനെ കയറ്റണം കേട്ടോ. ഇത് മൊത്തവും ഞാൻ നിധിയുടെ കയ്യിലോട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ജുവല് ബ്രീഡായിരുന്നതെല്ലാം അത് നശിപ്പിച്ചു, അതിൻ്റെ കൂടെ ഉള്ളവരെ തന്നെ നശിപ്പിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച നമ്മുടെ വലിയ ലൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ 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 കണ്ടോ, നേരത്തെ ഇവിടുന്ന് ദേ ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇവന്മാർ ഭയങ്കര കൊത്തുകൂടൽ കണ്ടോ, ഇത് കണ്ടോ പൊരിഞ്ഞടി. ദേ ഇവിടെ സൈഡിലൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ. ഈ സെക്ഷൻ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോണം. യെസ്, അങ്ങനെ ദേ ഞാനും നിധിയുമായി ദേ പർച്ചേസിനൊക്കെ പോയി നമ്മൾ ദേ തിരിച്ച് വീട്ടിലോട്ട് എത്തി കേട്ടോ. നല്ല മഴയായിരുന്നു, അതേപോലെ തന്നെ നല്ല മഴക്കാറ്, ഫുൾ ഇരുണ്ട് മുടിയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ വീഡിയോ തുടക്കത്തിൽ തന്നെ കാണുമ്പോൾ മനസ്സിലായി കാണും, ഫുൾ ഇരുണ്ട് മുടിയാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ വണ്ടി നമുക്ക് റിവേഴ്സ് എടുക്കട്ടെ, റിവേഴ്സ് എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ വിശേഷങ്ങൾ പറഞ്ഞുതരാം. യെസ്, അങ്ങനെ ദേ വീട്ടിലോട്ട് കയറി. ദേ മുകളിലൊരാൾ നിന്ന് നമ്മളെ നോക്കിയാണ്. എപ്പോൾ നമ്മൾ പോയിട്ട് വന്നാലും ദേ നിധിക്ക് അവിടെ എന്തൊക്കെ ഇഷ്ടപ്പെട്ടു, കുറേ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇഷ്ടപ്പെട്ട ആൾക്കാരെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇഷ്ടപ്പെട്ട വേറെ ആൾക്കാരൊക്കെ ചെന്ന് നോക്കിയപ്പോൾ അത് നമ്മളെ കമ്മ്യൂണിറ്റി ആക്കി ഇടാൻ വേണ്ടി പറ്റൂല. അപ്പോൾ പറ്റുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ എടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയ പുതിയ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് വെറൈറ്റി ഫിഷസിനെ അവിടെ കണ്ടു അല്ലേ, കുഞ്ഞു കുഞ്ഞു കണ്ണിപ്പെടാത്ത കുറേ Fishes ഇഷ്ടം പോലെ അല്ലേ.
അമ്പോ.
അത് കണ്ണി പോലും വിടുന്നില്ലായിരുന്നു കേട്ടോ. അത് എന്തൊക്കെ പേരാന്തോ നമുക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെ കടയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ലൈറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ടാങ്ക് ഫുൾ ലൈറ്റൊക്കെ വെച്ച് നമ്മൾ നിറയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവർ പോയി കണ്ടിട്ട് വരട്ടെ അല്ലേ. അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ട് കേട്ടോ. അപ്പോൾ പോകുന്നതിന് കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടിട്ട് കേട്ടോ, എവിടെ എന്തൊക്കെ കണ്ടു, എന്തൊക്കെയാണ് നമ്മൾ മേടിച്ചിട്ട് വന്നത് ജസ്റ്റ് കണ്ടിട്ട് വാ. നമ്മൾ ഷോപ്പിലോട്ട് എത്തി കേട്ടോ. നമ്മൾ ഗപ്പി പോണ്ടിലോട്ടാണ് കേട്ടോ ഇന്ന് Fishes എടുക്കാൻ വേണ്ടി പോകുന്നത്. വന്നേക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ മഞ്ജു അക്വേറിയത്തിലോട്ടാണ് വന്നേക്കുന്നത്. ബാ, അപ്പം ഞാനും ഉണ്ട്, ദേ നിധിയും ഉണ്ട്. അങ്ങനെ ദേ നമ്മൾ ഷോപ്പിൻ്റെ അകത്തോട്ട് കയറി. ദേ പോണൊരുത്തി എന്തൊക്കെയോ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അങ്ങ് പോവുകയാണ്. എന്തോന്നടി അതൊക്കെ വേണമെന്നോ?
വേണം.
ആ ശരി ബാ,
ഒരാണും ഒരു പെണ്ണും എടുത്താൽ
ഓക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെ വെറൈറ്റീസ് ഇവിടെ വന്നു എന്ന് കാണണമല്ലോ. ആദ്യം തന്നെ എനിക്കിത് കയറി വന്നപ്പോൾ ഒരു വെറൈറ്റി ഉണ്ട്. ഇവനെ നോക്കിക്കേ, തൊട്ടിപ്പുറത്തെല്ലാം ഉണ്ട് കേട്ടോ അവന്മാര്.
മെച്ചയക്കണം മെച്ച.
എന്ത് രസമല്ലേ ഇതേ, അടിപൊളിയായിട്ടുണ്ടല്ലേ. പിന്നെ ഇവിടെയൊക്കെ ദേ ആൾക്കാരൊക്കെ കിടപ്പുണ്ട്. ദേ മേളിലത്തെ ടാങ്ക് ഒന്ന് സെറ്റാക്കി നിന്ന് ഈ പച്ച നോക്കിക്കേ, എന്ത് രസമല്ലേ അവനെ. വെയിൽറ്റെയിൽ ഇപ്പുറത്തെ ചുവപ്പ് കണ്ടോ, അത് നൈസായിട്ടില്ലേ. വെയിൽറ്റെയിലാണ് കേട്ടോ ഇതെല്ലാം കിടക്കുന്ന, മൂന്നെണ്ണം വെയിൽറ്റെയിലാണ്. എന്തൊക്കെയോ വെറൈറ്റീസ് ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇതോ ഒരു സക്കർ കണ്ടോ, ആ ഇടയ്ക്കൊരു സക്കറുണ്ട്. ദേ ഒരു മോളി, അതിൻ്റെ ടെയിൽ കണ്ടോ, നമ്മളൊരു മൂണിൻ്റെ ഷേപ്പിലാണ് കേട്ടോ അതിൻ്റെ ടെയിലിരിക്കുന്നത്. അടിപൊളി. ഈ ചെടി കണ്ടോ, ആ എന്ത് രസമല്ലേ ഈ ചെടി. കുറേ സീബ്രാസ് ഉണ്ട് കണ്ടോ. നമ്മുടെ നമ്മൾ വിഡോസ് ഉണ്ട്, ഗോസ്റ്റ് ഫിഷ് ഉണ്ട്. ഒരു സക്കർ ഉണ്ടോ, സക്കറിൻ്റെ വലിപ്പം കണ്ടോ എത്ര ഉണ്ടെന്ന്, തീരെ പൊടി സക്കർ. ഇവിടെ പാരറ്റ് ഫിഷ് ഉണ്ട്, ഷാർക്കുണ്ട്, ഷാർക്ക് അല്ലല്ലോ ടിൻഫോയിഡ്, ടിൻഫോയിഡ് ഉണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇവനെ കണ്ടോ, എന്ത് ചുമപ്പല്ലേ, എന്ത് രസം നോക്കി.
നമ്മുടെ സിക്കിൾഡ് വെറൈറ്റി ഉണ്ട്. ഇവിടെ കബൂത്തയാണ് കിടക്കുന്നത് കേട്ടോ. പക്ഷെ വെള്ളം ഇച്ചിരി ഡാർക്ക് ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. കബൂത്ത വെറൈറ്റീസ് കിടപ്പുണ്ട്. നമ്മളെപ്പോഴും കാണാൻ വേണ്ടി വരുമ്പോൾ നമ്മളെ വലിയ അരോണ കിടപ്പുണ്ട്, ഒരു കുഞ്ഞ് അരോണയും കിടപ്പുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ഇതാരാ? ഓ, എന്ത് രസം നോക്കിയവനെ, സൂപ്പറായിട്ടുണ്ടല്ലേ.
ഇത് പാരറ്റ്.
പാരറ്റ് ഫിഷ് ആണോ അത്? ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഇതേ തൊട്ടിപ്പുറത്ത് നൈഫ് കിടപ്പുണ്ട്. നമ്മളൊരു നൈഫ് പോയാട്ടോ, നിങ്ങൾക്കറിയാമല്ലോ അത്. ഇത് നോക്കിക്കേ, ഇത് ഇതിനെ കണ്ടോ? ഇല്ല, ഇവ ഇല്ലായിരുന്നു. സ്നേക്ക് ഹെഡിൻ്റെ എന്തോ വെറൈറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ. റെഡ് ടെയിൽ ഗൗര. അതിനോടൊപ്പം തന്നെ വേറെ ആൾക്കാർ കിടപ്പുണ്ട് കേട്ടോ. ഇതും കാറ്റ് ഫിഷിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി വീഡിയോസിലൊക്കെ കാണിച്ചു തരാറുണ്ട് ഇവനെ. ദോ കിടക്കുന്നു സെനഗൽ. ഏ ഇതാരാ? ഇതാരാണോ എന്തോ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ. ദേ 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 രണ്ട് മൂന്ന് പേരുണ്ട്. അത് തൊട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഷെവൽനോസ് കിടപ്പുണ്ട്. ഇത് ഇത് നമ്മുടെ ബട്ടർ കോഫറിയാണോ? ദേ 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 ഇവൻ. അതെ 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 അതെ, നമ്മുടെ ബട്ടർ കോഫറിയാ. ദേ ഫൈറ്റേഴ്സിൻ്റെ ഫീമെയിൽസ്. നിധി തപ്പി തപ്പി നടക്കുകയാണ്, എന്തെടുക്കാം എങ്ങനെ എടുക്കാം അല്ലേടി. ഓക്കെ, പിന്നെ അത് മൊത്തം ഗപ്പീസിൻ്റെ സെക്ഷൻ. ദേ ഇവിടെ നോക്കട്ടെ, ഇവിടെ വന്നിട്ട് ദേ ഇവിടെ ഒരു അരോണ കിടപ്പുണ്ട്. നൈസല്ലേ. പിന്നെ ഇവിടെ ദേ കോഴിക്കാർപ്പ് കിടപ്പുണ്ട്. വെൽറ്റെയിൽസ്, ആ വെൽറ്റെയിൽസ് മോളീസാണോ? ആൽബിനോ റെയിൻബോ ഷാർക്ക് കിടപ്പുണ്ട് കേട്ടോ. ദേ ഇവിടെ നിരന്ന് കിടക്കുന്ന ഒരു മുഴുവൻ ഫ്ലവർ ഹോണാണ് കേട്ടോ. ആ ഒരുത്തനൊഴിച്ച് ബാക്കി എല്ലാവരും ഫ്ലവർ ഹോണാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു കാണും ദൈവന്മാരെ. നല്ല രസമുണ്ടല്ലേ? നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇവന്മാർക്ക്. ഇവന്മാരെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ നമ്മുടെ ഗപ്പി പോണ്ടിലോട്ട് എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് പറഞ്ഞത് ഇത് നമ്മുടെ ഗൗരയുടെ ആ സെഗ്മെന്റിൽ വരുന്നതാണെന്ന്. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ വെച്ചാൽ നമുക്ക് പണികൾ കിട്ടും. അപ്പോൾ ഇവനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അത് നിധി പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത് പെട്ടെന്ന്. ദേ ഇവിടെ സൈഡിൽ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. ഈ സെക്ഷൻ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോണം. ദേ ഇത് കണ്ടോ, ഒരു കുഞ്ഞ് സക്കറാണ് കേട്ടോ. അയ്യോ, എന്നെ കാണാൻ പോലും കിട്ടുന്നില്ല സ്ക്രീനിൽ. അത് ഓക്കെ. തൊട്ട് അങ്ങോട്ട് നോക്കി, ഇവനൊക്കെ ആരുടെ? ദേ സ്നെയിൻ്റെ അവിടെ ഇരിക്കുന്നു. പിന്നെ ഉണ്ട് ദേ ഇത് നോക്കിക്കേ, ഇതൊക്കെ ആരാണ് എന്തോ കേട്ടോ, എന്തൊക്കെ പേരാ. തൊട്ടിപ്പുറത്ത് ദേ ഇത് നോക്കിക്കേ,
ഇതിനേന്ന് ഇട്ടതിനെ കാണാൻ പോലും പറ്റൂല.
കാണാൻ പോലും പറ്റൂല നമ്മളെ ടാങ്കിൻ്റെ അകത്ത്. ഇത് ഇവനെ കണ്ടോ? ഓക്കെ, പിന്നെ ദേ ഇവൻ. ശ്ശോ,
എനിക്ക് തോന്നുന്നു ക്യാമറയിൽ കുറച്ചും കൂടി വലിപ്പം തോന്നിക്കണം തോന്നുന്നു.
വലിപ്പം തോന്നിക്കുന്നുണ്ട്,
ശരിക്കും ഇത് വലിപ്പം ഇല്ല.
കണ്ണി കാണാൻ പോലും പറ്റുന്നില്ല കേട്ടോ ഇവന്മാരെ.
അരിമണിയിൽ എത്രയോ.
അതെ, ശ്ശോ. തൊട്ട് താഴെ ഉണ്ട് കേട്ടോ. താഴെ വന്നിട്ട് താഴെ താഴെ എന്തോ വെറൈറ്റി ആണ് കേട്ടോ. അതേ ഇവന്മാരെ നോക്കിക്കേ, നിധി ഇത് കണ്ടോ, എന്ത് രസമാണ് നോക്കിയത്. ഇത് തൊട്ടിപ്പുറത്തെ ടാങ്കിൽ ദേ ഇവന്മാരെ കണ്ടോ? Okay, nice. ഇത് അവൻ്റെ വേറൊരു ടൈപ്പാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്.
അവൻ കൊള്ളാം അല്ലേ? പക്ഷെ നമ്മളെ ടാങ്കിലിട്ട കാണാൻ പറ്റും.
നല്ല കാണാൻ പറ്റൂല. ഇനി അടുത്തത് അതും കൊള്ളാല്ലേ, നൈസ്. സക്കർ കിടക്കുന്നുണ്ടോ, കുഞ്ഞു സക്കർ. ഇത് തന്നെ ഒരു വെറൈറ്റി സെക്ഷൻ കേട്ടോ, കുറേ കുഞ്ഞ് ഐറ്റംസ്. ഓക്കെ, ഇവിടെ വന്നിട്ട് നമ്മളെ ഗോൾഡ് ഫിഷിൻ്റെ ആണ് കേട്ടോ. ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റൂല. ഓക്കെ, ഇവന്മാർ ഭയങ്കര കൊത്തുകൂടല്ലോ കണ്ടോ, ഇത് കണ്ടോ പൊരിഞ്ഞാടി. എൻ്റെ അമ്പോ. അപ്പം നിധി എന്തെങ്കിലും കണ്ടുപിടിച്ചോ? അപ്പോൾ അതെ, നിധി സെലക്ട് ചെയ്തിട്ട് പോയി അവിടെ ഇരിക്കുകയാണ്. അതോ അവിടെ നിന്ന് എടുക്കുകയാണ് കേട്ടോ. അതോ നമ്മളെ വിഡോസിന് ഒരു സെക്ഷൻ ഫുൾ എടുക്കുന്നുണ്ട്, എല്ലാ കളേഴ്സും എടുക്കുന്നുണ്ട്. തൊട്ട് മുകളിൽ നമ്മളെ സീബ്രാസ് എടുക്കുന്നുണ്ട്, അവരെല്ലാവരും എടുക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം നമ്മൾ ഫൈറ്റേഴ്സിനെ എടുക്കാൻ നോക്കിയാൽ ഞാൻ ഫൈറ്റേഴ്സിനെ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ ഫൈറ്റേഴ്സ്, എൻ്റെ അമ്മ എന്ത് രസമല്ലേ ഇവരെ കാണാൻ. ഈ ഫൈറ്റേഴ്സിനെ നോക്ക്, ദേ ഇവരെ നോക്കിക്കോ, ദേ ബ്ലൂവിനെ നോക്കിക്കോ, അയ്യോ ദേ ഇവരെയൊക്കെ കണ്ടോ, ഓ ഭയങ്കര ക്യൂട്ടല്ലേ. അതുപോലെ തന്നെ ദേ ഇവരെ, എൻ്റെ അമ്പോ കളറ് കണ്ടോ നിങ്ങൾ, എന്ത് രസമല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവന്മാരെ നമുക്ക് കമ്മ്യൂണിറ്റി ടാങ്ക് ഇടാൻ പറ്റില്ല. കമ്മ്യൂണിറ്റി ടാങ്ക് ഇടാൻ വേണ്ടി പറ്റും, പക്ഷേ റിസ്ക് കൂടുതലാണെന്ന് പറഞ്ഞു. നമ്മൾ ഗപ്പീസിനെയൊക്കെ ചിലപ്പോൾ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഗപ്പീസ് ഒന്നാമത് ഇപ്പം അതിൻ്റെ അകത്ത് ബ്രീഡായി തുടങ്ങിയിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വെറുതെ നമ്മൾ കൊണ്ടിട്ട് ഉള്ളതും കൂടി നശിപ്പിക്കണം എന്തിനാണ്? അപ്പോൾ പിന്നെ തൽക്കാലം നമ്മൾ നമുക്ക് പറ്റുന്ന, നമ്മൾ അതിൻ്റെ അകത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആൾക്കാരെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ആൾക്കാരെ എടുക്കുന്നത് കേട്ടോ. എടുത്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, നമ്മൾ ലൈറ്റ് മേടിച്ചിട്ടുണ്ട്. ഹൈറ്റ് നോക്കിക്കേ, എൻ്റെ ഹൈറ്റ്. നമ്മൾ ഗപ്പി പോയിന്റിൽ നമ്മൾ ഓൾറെഡി ലൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് നീളം തികഞ്ഞില്ല. അതുകൊണ്ട് ദേ ഒരു ലൈറ്റ് കൂടി മേടിച്ചു. അപ്പോൾ ഇത് മേടിച്ചു, നമ്മുടെ മോട്ടേഴ്സ് വാങ്ങിച്ചു. ഇതെല്ലാം നമ്മൾ അങ്ങോട്ടുള്ള കേട്ടോ. ഈ മോട്ടർ, ഈ motor, food, blue medicine, P H checker, അതെല്ലാം മേടിച്ചാട്ടോ. പിന്നെ കുറേ ഫിഷസിനെ മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീടെത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അകത്തേക്ക് വന്നു. നമ്മളിവരെ പർച്ചേസ് ചെയ്ത വീട് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്, ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പറത്തി വിട്ടതിൽ ഒരാൾ നമ്മളെ നിന്ന് പോയി. അപ്പോൾ അവരിയ്ക്കണം നോക്കി, അങ്ങോട്ട് നോക്കി, ആ ഒരു വെള്ള ആൾക്കാരെ കണ്ടോ? കണ്ടോ കണ്ടോ ആരോ പച്ചപ്പിലിടക്കൂടെ. അപ്പൊ ഇവിടെ മുഴുവനും ദേ നിങ്ങൾ നോക്കിയാൽ മതി, അവർക്ക് കൂട് വെക്കാനുള്ള ഒരു നാര് പോലത്തെ സെറ്റപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളെ ലൈറ്റ് ലൈറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഫിഷസിന് ഇപ്പം തന്നെ അതിൻ്റെ അകത്ത് ഇട്ടേക്കാന്നില്ലേ, പിന്നെ ടെമ്പറേച്ചറും ടാലി ആവും. ഓക്കെ, ഇനി നമുക്ക്
എനിക്ക് അവിടെ കൊറേ ഗപ്പീസിന് ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഗപ്പീസിന് ഇഷ്ടപ്പെട്ടോ? ആ, നമുക്ക് ഗപ്പീസിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്, ആ സമയത്ത് സെറ്റ് ചെയ്യാം. ഇതാണ് നമ്മൾ ഇപ്പോഴത്തെ നമ്മളെ ചെടികൾ. ഓക്കെ, ലൈറ്റൊക്കെ <laughs> അവിടെ ഇവിടെ കിടക്കുന്നത് അല്ലേ?
എല്ലാം ഞാൻ പറിച്ചു തിന്നേക്കാം.
ഇതേ നമ്മൾ കഴിഞ്ഞ ദിവസമായിട്ട് നമ്മളെ ഗപ്പീസൊക്കെ ഇവിടെ ഉണ്ട്. കുറച്ച് രണ്ട് മൂന്ന് പേരൊക്കെ നമുക്ക് മിസ്സായി എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ബാക്കി എല്ലാവരും നമുക്ക് സർവൈവ് ആയി കിട്ടിയിട്ടുണ്ട്.
കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
ആ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഞാൻ പുതിയ ലൈറ്റ് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ വെളിയിൽ വെച്ച് ജസ്റ്റ് കാണിച്ചു തരാം. ആ ഇരിക്കുന്നത് ഏകദേശം നാലടിയാണ്, ഇതിരിക്കുന്നത് ഏകദേശം അഞ്ചടി. ഞാൻ ചേഞ്ച് കാണിച്ചു തരാം. ദേ നോക്കിക്കോ, നീളത്തിൻ്റെ ആ ഒരു വ്യത്യാസം കണ്ടോ? ദേ ഇത്രയും നീളമുണ്ട്. അതിൽ നിന്ന് ആ ഒരു വെട്ടം കണ്ടോ? ഓ എന്താ അല്ലേ. ദേ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇവരൊക്കെ ഭയങ്കര കളർ കയറിയിട്ടുണ്ട് കേട്ടോ. അത് ഇവര് അതെ ഇവനൊക്കെ ഭയങ്കരമായിട്ട് കളർ കയറി. പിന്നെ ഇതിൻ്റെ ഇടക്ക് നമ്മുടെ ഷാർക്കൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ഇടയ്ക്ക് ഇതിപ്പോൾ കൺജസ്റ്റഡ് നിൽക്കണ കണ്ടില്ലേ, ഇതിൻ്റെ ഇടക്കാണ് അവർ ജീവിക്കുന്നത്. ഓക്കെ, ദേ നമ്മളെ വിഡോസ് പോകുന്നു. അയ്യോ എവിടെ? ആ അതെ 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 കണ്ടോ?
ഏഞ്ചൽ രണ്ടുപേരേ ഉള്ളൂ, ഒരു കറുപ്പ് ഒരു
ആ അതെ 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 ഏഞ്ചൽ കേട്ടോ. നമ്മൾ ആൽബിനോ.
ആൽബിനോ അല്ല, രണ്ടും ഉണ്ട്.
ആ അതോ അതോ രണ്ടും ഉണ്ടല്ലേ.
ആ ഇതുണ്ട് ആൽബിനോ.
അതുകൊണ്ട് ആൽബിനോ ദോ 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 ആൽബിനോ ഷാർക്ക് പോകുന്നു. ആ അതെ ആൽബിനോ കല്ലിൻ്റെ ഇടക്ക് ഇതേക്ക്.
ഞാൻ പോണു പോണു.
ഓ അവർ അതിൻ്റെ അകത്താണ് കേട്ടോ, എപ്പോഴും അതിൻ്റെ അകത്താണ് കിടപ്പ്. നമ്മുടെ ഇതെല്ലാം ലിമിറ്റഡ് ക്വാണ്ടിറ്റി എടുക്കുകയുള്ളൂ, കാരണം നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരുപാട് വെറൈറ്റി ഫിഷസിനെ കയറ്റണം കേട്ടോ. അപ്പം ലൈറ്റ് എടുക്കാൻ പോയ കൂട്ടത്തിൽ ഇവരെയും കൂടി എടുത്തുകൊണ്ട് വന്നേ ഉള്ളൂ. അടുത്ത നിങ്ങൾ കമൻറ്റ് ചെയ്യാട്ടോ നമുക്ക് എന്ത് വെറൈറ്റി വാങ്ങാമെന്ന്. ആ വെറൈറ്റീസിനൊക്കെ ആഡ് ചെയ്യാം. എവിടെയെങ്കിലും നമുക്ക് ഏതെങ്കിലും ഷോപ്പിൽ തപ്പി കണ്ടുപിടിക്കാം. ഓക്കെ, ഇതിനെ ഇനി മുറിക്കാനാണ് പാട്. ആ ഓക്കെ, മുറിഞ്ഞു വന്നു. ഈ അക്വേറിയം ഷോപ്പിലുള്ളവരെ കെട്ട് ഭയങ്കര രസമാണല്ലേ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ദേ പിടിക്കുകയാണേ. ഇവരെ ലൈറ്റിൻ്റെ കീഴിൽ ഞാൻ വിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ വിട്ട് കാണിച്ചു തരാം, നീ നോക്കിക്കോ.
ഞാൻ ചേട്ടൻ്റെ അടുത്ത് എനിക്ക് വിഡോസ് വേണമെന്നാണ്.
എൻ്റെ അമ്പോ, ഓ വിഡോസ് വേണമെന്നാണോ പറഞ്ഞത്? അയ്യോ സോറി കേട്ടോ.
സൂപ്പർ അല്ലേ?
ഇപ്പം നല്ല രസമുണ്ടല്ലേ. അതെ, ഇനി ബാക്കിയുള്ളവരെ ഇതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് തട്ടയാണേ. ഓക്കെ നിധി,
എനിക്കണ്ട, എൻ്റെ എല്ലാത്തിനും ചേട്ടൻ എടുത്തിട്ട്.
ഞാൻ ഓർത്തില്ല, മാറിപ്പോയി. അപ്പോൾ അതെ നിധി അതിൻ്റെ അകത്തുനിന്ന് നമ്മളെ വിഡോസിനെ ബാക്കിയുള്ളവരെ എടുക്കുകയാണ്. ഓക്കെ ദേ വാവ്, എല്ലാവരും കൂടെ ഒരു ചേർത്തെടുത്തോ. ഓക്കെ ദേ
പക്ഷെ ബ്ലൂ അത്ര കളർ വെച്ച് തുടങ്ങിയില്ല.
ആ അവർ കുഞ്ഞുങ്ങളാണ്, അവരെല്ലാം ഫോമായി വരുമ്പോൾ എന്തായാലും ടൈം എടുക്കും. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
ഇത് കണ്ടുകഴിഞ്ഞാൽ എല്ലാം ഒരു കളർ പോലെ തോന്നും, പക്ഷെ അല്ല,
ദേ ആ അതെ അതെ, പലരും പല കളറാണ് കേട്ടോ.
പിങ്കും മജന്തയാണ്.
ഇതോ ഗ്രീൻ, ഇതാ ഗ്രീനൊക്കെ പോകുന്നുണ്ട്. അതെ അതെ, പിങ്കും മജന്തയുണ്ട്, ശരി തന്നെ കേട്ടോ. അടുത്ത നമ്മളെ സീബ്രാസ്. ഇത് മൊത്തവും ഞാൻ നിധിയുടെ കയ്യിലോട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നിധി കൈ കാണിച്ചോ?
അതിൽ വെച്ചിട, അല്ലെങ്കിൽ തള്ളിപ്പോവും താഴെ വീണ് കഴിഞ്ഞാ.
ഇല്ല, താഴെ വീഴില്ല. ഓക്കെ, ദേ എല്ലാവരെയും തട്ടിയിട്ടുണ്ട്.
അയ്യോ ഇതോ ചാടി കണ്ടോ?
ചാടിയോ?
കണ്ടോ അതിൻ്റെ അകത്ത് ഒരെണ്ണം ഇരിക്കുന്നു.
നില്ല നില്ല, ഓക്കെ, ഇതോ ചാടണം കേട്ടോ.
ആ ഇതോ ചാടുന്നു, അതേ ചാടി.
ദേ എല്ലാവരെയും കാണിച്ചു തരാം.
നൈസ് കേട്ടോ. എന്താ ആ സൗണ്ട്?
ഇഡ്ഡലി ആട്ടുന്നു.
ആഹാ, ഓക്കേ
അയ്യേ കൈക്ക് അത് ബബിൾസ്.
ഓക്കെ. അപ്പൊ ഇത് കണ്ടോ? അയ്യടാ, ഇപ്പൊ എന്ത് രസമെന്ന് നോക്കിയേ അല്ലേ നിധി?
ഉം.
പിരിപിരാന്ന് എല്ലാരും ഓടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഷോ, കുറച്ചും കൂടി എടുക്കണമെന്ന് തോന്നുന്നുണ്ടോ നിധി?
ഉം.
കുറച്ചും കൂടി നമ്മൾ ടാങ്ക് സെറ്റ് ആക്കും കേട്ടോ. ദോ അത് കണ്ടോ, ആ പോണ കൂട്ടം കണ്ടോ?
ഓ.
ഓക്കെ, ഓ അടിപൊളി. ഓക്കെ, അപ്പൊ ഇതിൻ്റെ അകത്തുള്ള ജുവലിനെയൊക്കെ പിടിച്ച് മാറ്റി കേട്ടോ. ജുവല് ബ്രീഡായിരുന്നതെല്ലാം അത് നശിപ്പിച്ചു, അതിൻ്റെ കൂടെ ഉള്ളവരെ തന്നെ നശിപ്പിച്ചുകൊണ്ട് അതെല്ലാം നമ്മൾ പിടിച്ച് മാറ്റി ജുവലിനെയൊക്കെ അതോ അപ്പുറത്തെ ടാങ്കിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി ടാങ്കിൽ, നമ്മുടെ ഗപ്പി പോയിന്റിൽ ഇടാൻ പറ്റുന്ന ആൾക്കാരെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എന്തായാലും വീഡിയോ എൻഡ് ചെയ്തിട്ടില്ല. ഈ ലൈറ്റും കൂടി ഞാൻ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ആ ലൈറ്റ് കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ലൈറ്റും കൂടി സെറ്റ് ചെയ്ത് കണ്ടിട്ട് നിങ്ങൾക്ക് ഔട്ട്ഡ്രോ പറയാം കേട്ടോ. അത് ഇനിയിപ്പം മിക്കവാറും നാളെയോ മറ്റന്നാളോ ഞാൻ സെറ്റ് ചെയ്യുമായിരിക്കും. കാരണം ഇപ്പം ക്ലൈമറ്റ് ഭയങ്കര മോശമായതുകൊണ്ട് ഇപ്പം ഞാൻ വെള്ളം കുറയ്ക്കാനോ ഒന്നും ചെയ്യാൻ നിൽക്കില്ല. കാരണം ഡ്രില്ല് ചെയ്താണ് വെക്കാൻ വേണ്ടി പോകുന്ന ലൈറ്റ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട്. നാളെ ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അപ്ഡേറ്റ് അറിയാനും പറ്റും. ദേ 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 അയ്യോ എന്ത് രസമല്ലേ, കൊള്ളാം കേട്ടോ.
Three weeks later.
Yes, അപ്പോൾ ദേ ഞാനും കാർത്തോട്ട് നമ്മളെ കൂട്ടിലോട്ട് കയറി കേട്ടോ. കൂട്ടിലോട്ട് കയറി എന്തെന്ന് വെച്ചാൽ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച നമ്മുടെ വലിയ ലൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അതവിടെ ഇരുന്നോട്ടെ. ഓ, നമ്മുടെ ലൈറ്റ് അടിച്ചു പോയിട്ടോ, ഡി ജെ ആയി ഇപ്പം ഫുൾ മിന്നി മിന്നിയിരിക്കുന്നു. ഇവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മൾ പാമ്പിൻ്റെയാണ് ഓർമ്മ ഓർമ്മത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ പാമ്പ് കയറിയത്? ഓക്കെ, ഓൾറെഡി നമുക്ക് ഇതിൻ്റെ അകത്തൊരു ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റ് വെച്ച് സത്യം പറഞ്ഞാൽ ഭയങ്കര യൂസ് ആയിട്ടോ. ഈ ലൈറ്റ്, നമ്മളെ ഫിൽറ്റർ, നമ്മൾ ഈ കല്ലെല്ലാം വെച്ച് ഭയങ്കര യൂസായി. ലൈറ്റ് എങ്ങനെയാണ് യൂസ് ആയെന്ന് വെച്ചാൽ ചെടികളിപ്പോൾ കണ്ടോ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വളർന്നില്ലേ. കുറേ പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് വളരത്തില്ല വളരത്തില്ല എന്ന്. പക്ഷേ അത് വളർന്ന് കിട്ടി കേട്ടോ. എന്തോ ഭാഗ്യത്തിനാണ് വളർന്ന് കിട്ടിയത്. ഞാൻ വേരൊന്ന് ജസ്റ്റ് ഒന്ന് ചെടി എടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ വേര് എൻ്റെ അകത്ത് പിടിച്ചു. ഏകദേശം ഒരു മൂന്നാഴ്ച കഴിഞ്ഞ കേട്ടോ ലൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി കയറുന്നത്. ടൈം കിട്ടിയില്ല, എല്ലാം കൂടി ഭയങ്കര ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് കയറാൻ പറ്റാത്തത്. ഓക്കെ, കറക്റ്റായിട്ട് സെൻറ്റർ ആയിരിക്കണം കേട്ടോ ലൈറ്റ് വെക്കാൻ വേണ്ടി പോകുന്നത്. ലൈറ്റ് എങ്ങനെയാണ് വെക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ സ്ക്രൂ ചെയ്താണ് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ ഡ്രിൽ സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ക്രൂ ചെയ്ത് നമ്മൾ ഫിക്സ് ആയിട്ടാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ,
ദേ ഇവിടെ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരു കാഴ്ച കണ്ടു, കാണിച്ചു തരാം. ദേ അവിടെ സൈഡിൽ കണ്ടോ നമ്മുടെ ഗൗര, വൈറ്റ് ഗൗര കിടക്കുകയാണേ. അതിൻ്റെ കൂട്ടത്തിലായിട്ട് നമ്മുടെ ബ്ലാക്ക് ഗൗരയും കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? അതോ അവിടെ ഒരാൾ കിടക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഈ കിടക്കുന്നത് നമ്മുടെ ഗൗരയാണ്. അതിൻ്റെ ഉദയ ദോ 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 കണ്ടോ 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 കണ്ടോ, നമ്മൾ പണ്ട് വിട്ട, പണ്ടെന്ന് വെച്ചാൽ ഈ കുറച്ചാൾ മുന്നേ വിട്ട നമ്മുടെ ബ്ലാക്ക് ഗൗരയാണ് കേട്ടോ. ആ നാല് പേരോട് ദോ ദോ അപ്പുറത്തുനിന്ന് പറഞ്ഞത് നമ്മുടെ ബ്ലാക്ക് ഗൗര. അവർ കിടക്കുന്ന പോർഷൻ ഇതാണ്, കാണിച്ചു തരാം.
കണ്ടോ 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 കണ്ടോ, എല്ലാവരും ഉണ്ട്, നാല് പേരും ഉണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറം ഇത് മറ്റേ അടുത്ത് തൊട്ടടുത്തോട്ട് പോകുന്നത് നമ്മൾ ബ്ലൂ ഗൗര, സാധാ നമ്മുടെ ജൈൻ്റ് ഗൗരാണ് ഈ കിടക്കുന്നത് കേട്ടോ.
Take me back to a place where I felt at home. Take me back to a day when we weren't alone. Take me back to an age when the world felt small. Way back before we blew it all. Take me back to a place where I felt at home. Take me back to a day when we weren't alone. Take me back to an age when the world felt small. Way back before we blew it all. Too many things going on, I can't keep track of them all. From people dropping a bomb to people putting up walls. I feel like life is on hold, perception stuck in a vault. I know that time can heal all, but how much time till we fall? It's awfully chilly outside.
ഇതാണ് നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ. എങ്ങനെയുണ്ട്? നൈസായിട്ടുണ്ടോ? ഇതിപ്പം നമ്മൾ നേരത്തെ ഇവിടെ നിന്ന് ഇത് ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കണ്ടോ ലെങ്ത് കൂടി. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അവിടെയും കൂടി നമുക്ക് ചെടികൾ വെച്ച് കവർ ചെയ്യാം. നൈസായിരിക്കും കേട്ടോ.
ആരോ പറഞ്ഞില്ലേ ലൈറ്റ് ലൈറ്റിന്റെ വലിപ്പം കൂട്ടാൻ.
കൂട്ടാൻ പറഞ്ഞിരുന്നോ? ആ ഓക്കെ,
ഒന്ന് തോന്നാം.
എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ലൈറ്റിൻ്റെ വെട്ടം നമ്മൾ കൂട്ടിയിട്ടുണ്ട്. മുകളിലോട്ട് വെച്ച് നമ്മൾ പിൻ ചെയ്ത കേട്ടോ. അതിപ്പം സ്ട്രോങ് ആണ്. കാരണം നേരത്തെ ഒന്ന് ഹാങ് ചെയ്താണ് ഇട്ടിരുന്നത്, അതെല്ലാം നമ്മൾ മാറ്റി. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ മാക്സിമം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കെന്ന് വെച്ചാൽ ആ സൈഡ് മൊത്തം നമുക്ക് ചെടികൾ കയറ്റണം. പിന്നെ ഇതിൻ്റെ അകത്ത്
അവിടെയും ചെടിയായിട്ട് അവിടെ നമുക്ക് ബ്രീഡിങ് സ്പോട്ട് പോലെ സെറ്റ് ചെയ്യാം.
ഓ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്യും. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഉടൻ സെറ്റപ്പ് ഇവിടെ ചെയ്യുന്നുണ്ട്, അതെന്തായാലും വരും കേട്ടോ.
പക്ഷെ നമുക്ക് വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഈ നെറ്റില്ലായിരുന്നെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ
അതെ അതെ, ഒരു വെള്ളച്ചാട്ടമായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. അത് ചിലപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ചാലേ, അതെ നമുക്കത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു ഫൗണ്ടൻ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആലോചിക്കുന്നുണ്ട്.
അത് കട്ട് ചെയ്യാനായിരിക്കും.
അടിപൊളിയായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ അകത്ത് ഇടാനുള്ള കളർഫുൾ ഫിഷ് തന്നെ പറയാം കേട്ടോ.
പ്ലാന്റ്സ് തിന്നാത്ത മീനെ സജസ്റ്റ് ചെയ്യാം.
അതെ അതെ, അയ്യോ അത് അത് മെയിൻ കാര്യമാണ് കേട്ടോ. കാരണം കഴിഞ്ഞ വട്ടം നമുക്കൊരു പണി കിട്ടിയെന്ന് വെച്ചാൽ ഗൗരയും ഏഞ്ചലും ജുവലും, ജുവലിനെ മാറ്റിയിട്ട് കേട്ടോ.
ജുവലും
നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ ജുവലിനെ നമ്മൾ മാറ്റിയിട്ട്, ജുവലിനെ മാറ്റിയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചയായി. അതുകൊണ്ട് അപ്പുറത്തെ ടാങ്കിലോട്ട് മാറ്റിയിട്ടു. അപ്പോൾ
അപ്പുറത്തെ ടാങ്ക് നമുക്ക് സെറ്റ് ചെയ്യണം ബ്രീഡിങ്.
അപ്പുറത്തെ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫെർദർ അപ്ഡേറ്റ്സ് നമ്മുടെ ചാനലിൽ പുറകെ വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ അകത്തുള്ള പുതിയ പുതിയ ഫിഷസ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അത് ഞാൻ തീർച്ചയായിട്ടും വാങ്ങിച്ചിടുന്നതാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അതുവരെ Bye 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 bye.
ബൈ.